K P C C നേതൃമാറ്റത്തിൽ നിലപാട് കടുപ്പിക്കാനൊരുങ്ങി സുധാകരൻ പക്ഷം. പുതിയ നേതൃത്വത്തെ A I C C നേതൃത്വം പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പായതോടെ കൂടിയാണ് പുതിയ നീക്കം. സുധാകരനും ഒപ്പം നിൽക്കുന്നവർക്കും അർഹമായ പരിഗണന നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നീക്കം.
K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ അനാരോഗ്യം കാരണം മാറ്റാൻ നേതൃത്വം തീരുമാനമെടുത്തതിനു പിന്നാലെ നേതൃത്വത്തിനെ വെട്ടിലാക്കുന്ന പ്രസ്താവനയുമായാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ രംഗത്തെത്തിയത്. തന്നെ മൂലക്കിരുത്താൻ ആരും ശ്രമിക്കേണ്ടെന്നതാണ് സുധാകരൻ നേതൃത്വത്തിന് നൽകുന്ന ഭീഷണി. എന്നാൽ സാമുദായിക സമവാക്യങ്ങൾ മുൻനിർത്തി കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള ആന്റോ ആന്റണിയെയോ സണ്ണി ജോസഫിനെയോ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതാണ് പ്രധാന പരിഗണനയിലുള്ളത്. എന്നാൽ സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾക്കും ഗ്രൂപ്പ് നേതാക്കൾക്കും പുതിയ പുനഃസംഘടനയെ അംഗീകരിക്കുന്നതുമില്ല.
ഇന്ദിരാഭവനിൽ കെ സുധാകരനു ശേഷം കോൺഗ്രസിനെ നയിക്കാൻ ആരെത്തുമെന്നുള്ള കാര്യത്തിലാണ് ആശങ്കയും തർക്കവും തുടരുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നെ കേരളത്തിന്റെ പൊതുതെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെയും യു ഡി എഫിനെയും ആര് നയിക്കുമെന്നുള്ള കാര്യത്തിലും തർക്കത്തിലാണ്. സുധാകരൻ ഇറങ്ങുമ്പോൾ അത് വലിയൊരു കൊടുങ്കാറ്റായി തർക്കമായി മാറുമോ എന്നതും സംശയത്തോടു കൂടിയാണ് നേതൃത്വം കാണുന്നത്. കെ പി സി സി ആസ്ഥാനത്തിന് മുമ്പിൽ നിന്നും ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.